കൊല്ലം അഞ്ചാലുമൂട് സ്കൂളിൽ പ്ലസ്ടു വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ച അധ്യാപകനെതിരെ കേസ്. അഞ്ചാലുമൂട് GHSലെ കായിക അധ്യാപകൻ റാഫിക്കെതിരെയാണ് കേസെടുത്തത്. ഇരുമ്പ് താക്കോൽ ഉപയോഗിച്ച് വിദ്യാർത്ഥിയുടെ മൂക്കിലും തലയിലും ഇടിച്ച് പരിക്കേൽപ്പിച്ച റാഫിയെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
സെപ്റ്റംബർ 9-ന് വൈകിട്ട് 3:30-ക്കാണ് സംഭവം. സ്കൂളിലെ സ്റ്റാഫ് റൂമിന് മുന്നിൽ വെച്ചാണ് കായിക അധ്യാപകനായ മുഹമ്മദ് റാഫി പ്ലസ്ടു വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ചത്. ഇന്റർവെൽ സമയത്ത് ഇരുവരും തമ്മിലുണ്ടായ വാക്കുതർക്കത്തിന് പിന്നാലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെത്തി 16-കാരനെ കയ്യിലുണ്ടായിരുന്ന താക്കോൽ ഉപയോഗിച്ച് മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ വിദ്യാർത്ഥിയുടെ മൂക്കിലും നെറ്റിയിലും പരിക്കേറ്റിട്ടുണ്ട്. അഞ്ചാലുമൂട് പോലീസ് റാഫിക്കെതിരെ കേസെടുത്തതിനു പിന്നാലെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. ആയുധം ഉപയോഗിച്ച് മുറിവേൽപ്പിക്കൽ, അന്യായമായി മർദ്ദനം, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ഉൾപ്പെടെ ചുമത്തിയാണ് കേസ്. വേഗത്തിൽ നടന്നുപോകാൻ പറഞ്ഞപ്പോൾ കുട്ടി അനുസരിക്കാത്തതാണ് മർദ്ദനത്തിന് കാരണമെന്ന് എഫ്ഐആറിൽ പറയുന്നു. ന്യൂറോ സംബന്ധമായ വിദഗ്ധ പരിശോധനയ്ക്ക് വിദ്യാർത്ഥിയെ വിധേയനാക്കും. ശിശുക്ഷേമ സമിതിയും റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. ജനം, Kollam.